മുന്നൂറ്റി അറുപത്തിമൂന്നാം രാവ്. അവൾ തുടർന്നു, ഓ കീർത്തിമാനായ രാജാവേ, സ്വന്തം പുത്രിയുടെ ദുഃഖകരമായ അവസ്ഥ കണ്ട് രാജാവ് വിലപിച്ചു. അദ്ദേഹത്തിന്റെ സാന്ത്വന വാക്കുകൾ അവളുടെ അനുരാഗം വർദ്ധിപ്പിക്കാനേ ഉപകരിച്ചുള്ളൂ. അത്രയുമാണ് രാജാവിന്റെയും രാജകുമാരി ഷസ് അന്നഹാറിന്റെയും സ്ഥിതി. എന്നാൽ രാജകുമാരൻ കമാർ അൽ അക്മറിന് എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. അയാൾ കുതിരപ്പുറത്തിരുന്ന് ആകാശത്തേക്ക് ഉയർന്നപ്പോൾ കുതിരയുടെ ശിരസ് സ്വന്തം നാടിന് നേരെ തിരിച്ചു. അവൻ ഏകനായപ്പോൾ രാജകുമാരിയെക്കുറിച്ചും അവളുടെ സൗന്ദര്യത്തെക്കുറിച്ചും അവൻ ഓർത്തുപോയി. അവൻ ആ നഗരത്തിന്റെയും രാജാവിന്റെയും രാജകുമാരിയുടെയും പേര് ഇതിനകം മനസ്സിലാക്കിയിരുന്നു. ആ നഗരത്തിന്റെ പേര് സാന എന്നാണ്. അങ്ങനെ പരമാവധി വേഗത്തിൽ അവൻ അച്ഛന്റെ നഗരത്തിലേക്ക് പറന്നു. രാജകൊട്ടാരത്തിന്റെ മേൽക്കൂരയിൽ ഇറങ്ങി. കുതിരയെ അവിടെ നിർത്തി താഴേക്ക് ഇറങ്ങിച്ചെന്നു. കൊട്ടാരത്തിന് മുൻവശം കറുത്ത കൊടി കണ്ടപ്പോൾ തന്റെ കുടുംബത്തിലെ ആരോ മരിച്ചിട്ടുണ്ടെന്ന് അവൻ മനസ്സിലാക്കി. അവൻ ഉള്ളിലേക്ക് കടന്നു ചെന്നു. തന്റെ അച്ഛനും അമ്മയും സഹോദരിമാരും കറുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞ് ദുഃഖാചരണത്തിലെന്നതുപോലെ ഇരിക്കുന്നത് കണ്ടു. എല്ലാവരുടെയും മുഖങ്ങൾ വിളറി വെളുത്തിരിക്കുന്നു. ശരീരം മെലിഞ്ഞിരിക്കുന്നു. അച്ഛൻ ദൂരെ നിന്നു തന്നെ അവനെ കണ്ടു. അത് തന്റെ മകനാണെന്ന് ഉറപ്പിച്ച് അദ്ദേഹം ഉറക്കെ നിലവിളിച്ച് ബോധം കെട്ടു വീണു. അല്പനേരത്തിന് ശേഷം ബോധം തിരിച്ചു കിട്ടിയ അദ്ദേഹം അവനെ മാറോടണച്ച് മതിരുവോളം ആനന്ദിച്ചു. അമ്മയും സഹോദരിമാരും ഇക്കാര്യം കേട്ട് ഉള്ളിലേക്ക് ഓടിയെത്തി. എല്ലാവരും അവനെ ആലിംഗനം ചെയ്തും ചുംബിച്ചും കരഞ്ഞു, ആഹ്ലാദിച്ചും നിലകൊണ്ടു. പിന്നെ നടന്ന സംഭവങ്ങളെക്കുറിച്ച് അവർ ചോദിച്ചറിഞ്ഞു. ആദ്യം മുതൽ അവസാനം വരെ എല്ലാ ചരിത്രവും അവൻ അവർക്ക് വിവരിച്ചു കൊടുത്തു. ഒടുവിൽ അച്ഛൻ അവനോട് പറഞ്ഞു, നിന്നെ സംരക്ഷിച്ചതിന് അള്ളാഹ്ക്ക് സ്തുതി, എന്റെ പ്രിയപ്പെട്ടവനെ. അതിനുശേഷം ഉഗ്രൻ ആഘോഷം രാജാവ് സംഘടിപ്പിച്ചു. ഈ സന്തോഷ വാർത്ത നഗരം മുഴുവൻ വ്യാപിച്ചു. അവർ ചെണ്ടയും ഇലത്താളവും കെട്ടി ദുഃഖാചരണം അവസാനിപ്പിച്ചു. നഗരവീഥികളും ചന്തസ്ഥലങ്ങളും മനോഹരമായി അലങ്കരിച്ചു. ജനങ്ങൾ രാജാവിനെ ആഹ്ലാദപൂർവ്വം അഭിവാദ്യം ചെയ്യാനായി പരസ്പരം മത്സരിക്കുകയായിരുന്നു. രാജാവ് തടവുപുള്ളികൾക്ക് പൊതുമാപ്പ് നൽകി. ജനങ്ങൾക്കായി വിഭവസമൃദ്ധമായ സദ്യ നൽകി. 7 ദിനരാത്രങ്ങൾ സുഭിക്ഷമായ ആ സൽക്കാരം തുടർന്നു. എല്ലാവരും ഏറ്റവും അധികം സന്തോഷിച്ച ദിനങ്ങളായിരുന്നു അവ. രാജാവ് മകനോടൊപ്പം കുതിരപ്പുറത്തേറി നഗരം ചുറ്റിയടിച്ചു. ജനങ്ങൾ അവനെ കണ്ട് ആനന്ദിക്കട്ടെ എന്നായിരുന്നു രാജാവിന്റെ ലക്ഷ്യം. കുറച്ചു കഴിഞ്ഞ് രാജകുമാരൻ ആ കുതിരയെ ഉണ്ടാക്കിയവനെ കുറിച്ച് അന്വേഷിച്ചു. ഓ എന്റെ അച്ഛ, എന്തായിരുന്നു അവന്റെ വിധി? രാജാവ് മറുപടി നൽകി, അള്ളാഹ് അവനെ ഒരിക്കലും അനുഗ്രഹിച്ചില്ല. കാരണം അയാളാണ് നീ എന്നെ വിട്ടുപോകാനിടയാക്കിയവൻ. എന്റെ മോനെ, നീ അപ്രത്യക്ഷനായ അന്നു മുതൽ അയാൾ ജയിലിൽ അടക്കപ്പെട്ടിരിക്കുകയാണ്. പിന്നെ അയാളെ ജയിൽ മോചിതനാക്കാൻ രാജാവ് ഉത്തരവിട്ടു. അയാളെ രാജസന്നിധിയിൽ വരുത്തി ആദരസൂചകമായ വസ്ത്രങ്ങളും മറ്റു പാരിതോഷികങ്ങളും നൽകി. വളരെ പ്രീതിയോടെയും മഹാമനസ്കതയോടെയും അയാളോട് പെരുമാറി. രാജാവ് സ്വന്തം പുത്രി അയാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ മാത്രം തയ്യാറായില്ല. അതിൽ ആ യോഗി വല്ലാതെ കുപിതനായി. താൻ ചെയ്തു കൊടുത്ത ഉപകാരത്തിൽ അയാൾ പശ്ചാത്തപിച്ചു. കുതിരയെ ഓടിക്കാനുള്ള രഹസ്യമെല്ലാം രാജകുമാരൻ മനസ്സിലാക്കിയതിൽ അയാൾ പരിതപിച്ചു. അതിനും പുറമെ രാജാവ് മകനോട് പറഞ്ഞു, ഇനി നീ ആ കുതിരയുടെ സമീപത്ത് പോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഇന്നേക്ക് ശേഷം അതിന്റെ പുറത്ത് കയറാനേ പാടില്ല. കാരണം അതിന്റെ ഗുണദോഷങ്ങൾ നിനക്ക് പൂർണ്ണമായും അറിയില്ല. നിനക്ക് അക്കാര്യത്തിൽ തെറ്റുപറ്റാൻ ഇടയുണ്ട്. സാന രാജാവിന്റെയും അദ്ദേഹത്തിന്റെ പുത്രിയുടെയും അടുത്ത് അരങ്ങേറിയ വീരസാഹസങ്ങൾ അപ്പോൾ രാജകുമാരൻ അച്ഛനെ ധരിപ്പിച്ചു. രാജാവ് അത് കേട്ട് പറഞ്ഞു, നിന്നെ കൊല്ലാൻ അദ്ദേഹത്തിന് ഉദ്ദേശമുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം അത് ചെയ്തേനെ. എന്നാൽ നിന്റെ സമയം ഇനിയും വന്നിട്ടില്ല. ആഘോഷ പരിപാടികൾ അവസാനിപ്പിച്ചപ്പോൾ ആളുകൾ സ്വന്തം വീടുകളിലേക്ക് തിരിച്ചുപോയി. രാജാവും പുത്രനും കൊട്ടാരത്തിലേക്ക് മടങ്ങി വന്ന് തീറ്റയിലും കുടിയിലും വിനോദങ്ങളിലും ഏർപ്പെട്ടു. രാജാവിന് സംഗീതോപകരണങ്ങൾ ഭംഗിയായി വായിക്കാൻ അറിയാവുന്ന സുന്ദരിയായൊരു പരിചാരികയുണ്ടായിരുന്നു. അവളോട് ഒരു ഗാനം ആലപിക്കാൻ അദ്ദേഹം പറഞ്ഞു. രാജാവിന്റെയും രാജകുമാരന്റെയും മുന്നിൽ വിരഹവേദന അനുഭവിക്കുന്ന കാമുകി കാമുകന്മാരെ കുറിച്ചൊരു സംഗീതം അവൾ ആലപിച്ചു. രാജകുമാരൻ ഈ ഗാനം കേട്ടപ്പോൾ ഹൃദയം തകർന്ന് ഇരുന്നുപോയി. വല്ലാതെ വികാരവിവശനായി. സാന രാജാവിന്റെ പുത്രിയെ ഓർത്തവൻ വേദനിച്ചു. അച്ഛന്റെ ശ്രദ്ധയിൽപ്പെടാതെ ചാടി എഴുന്നേറ്റ് കൊട്ടാരത്തിൽ കുതിരയെ നിർത്തിയിടത്ത് ചെന്നു. പിന്നെ അതിന്റെ പുറത്തേറി മുകളിലേക്ക് ഉയരാനുള്ള സ്ക്രൂ തിരിച്ചു പിടിച്ചു. അതോടെ അതിശീഘ്രം ഒരു പക്ഷിയെ പോലെ അത് ആകാശത്തേക്ക് ഉയർന്നു. നേരം പുലർന്ന് പുത്രനെ കാണാതായപ്പോൾ അദ്ദേഹം കൊട്ടാരത്തിന്റെ മേൽക്കൂരയിൽ ചെന്നു. അവൻ താരാപഥത്തിലൂടെ സഞ്ചരിക്കുന്നത് കണ്ട് രാജാവ് വല്ലാതെ വിഷമിച്ചു. ആ കുതിരയെ ഒളിപ്പിക്കാതിരുന്നതിൽ അഗാധമായ ദുഃഖത്തോടെ പശ്ചാത്തപിച്ചു. അദ്ദേഹം സ്വയം പറഞ്ഞു, അള്ളാഹ് എന്റെ മകൻ തിരിച്ചെത്തിയാൽ ഞാൻ ആ കുതിരയെ നശിപ്പിക്കും. അപ്പോൾ എന്റെ മകന്റെ കാര്യത്തിൽ എനിക്ക് മനസ്സമാധാനം ലഭിക്കുമല്ലോ. വീണ്ടും അദ്ദേഹം കണ്ണീരൊഴുക്കാനും വിലപിക്കാനും തുടങ്ങി. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിക്കപ്പെട്ട സമയം തീർന്നെന്നും ഷഹ്റാസാദ് മനസ്സിലാക്കി.